അപ്പോൾ നമ്മളിന്ന് കാണുന്നത് നല്ല ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു three piece സെറ്റാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീനൊക്കെ കൊടുത്തിട്ട് നല്ല പ്രിൻ്റഡ് ആയിട്ടാണ് ഷോളും നെക്കും കൊടുത്തിരിക്കുന്നത്. നമുക്ക് സിഗർ ബോട്ടമാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. മെറ്റീരിയൽ വരുന്നത് മെറ്റീരിയൽ വരുന്നത് പോളിക്രേപ്പാണ് വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് ഐറ്റം ചെയ്തിരിക്കുന്നത്.
ലേഡി മോഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. നമ്മൾ ഇന്ന് കാണുന്നത് three piece സെറ്റാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് ഇതുവരെ വരാത്തൊരു ഫാബ്രിക്കിലാണ്, പാറ്റേണുമാണ്. ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇപ്പോൾ എപ്പോഴും എൻക്വയറി ഉള്ള ഒരു വീനക്കിലാണ് കേട്ടോ വരുന്നിരിക്കുന്നത്. ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് ഒരു ആഷ് മിക്സ് ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. നമുക്ക് നാല് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. മീഡിയം, ലാർജ്, എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈറ്റ് ആണ് കേട്ടോ. വൈറ്റ് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതിൽ ഷോൾ ഇതുപോലെ നല്ല പ്രിന്റ് വന്നിട്ടുണ്ട്. പിന്നെ ബോട്ടം എല്ലാം സെയിം ആണ് കേട്ടോ. ബോട്ടം ഇങ്ങനെ സെയിം തന്നെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള വൈറ്റ് ആണ് കേട്ടോ കാണാൻ. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ ഗാമ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അതിൻ്റെ ദുപ്പട്ട ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഇങ്ങനെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ നല്ലൊരു ലാവണ്ടർ ഷെയ്ഡ്, കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള കളറാണ് കേട്ടോ വരുന്നത്. ഒരു വൈൻ എന്ന് വേണമെങ്കിൽ പറയാം. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അപ്പോൾ സെവൻ എയ്റ്റി ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഐറ്റം ഇഷ്ടമായിട്ടുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തോളുക. പുതിയൊരു വീഡിയോ തന്നെ കാണാം. Okay, bye bye.